കണ്ടോ, ആ എന്തൊരു തെളിഞ്ഞ വെള്ളം അല്ലേ?
ആ
ഹലോ, നമ്മളിവിടെ ഒരു കിണറുണ്ട് കേട്ടോ. കിണറെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ആ റിങ്ങൊക്കെ ഉള്ള കിണറല്ല. അതുപോലെ ഇങ്ങനെ കപ്പിയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ കോരാനുള്ള കപ്പി, അതൊന്നും ഇല്ലാത്ത നമുക്ക് സ്വന്തമായിട്ട് കൈകൊണ്ട് തന്നെ കോരാൻ പറ്റുന്ന ഒരു, കൈകൊണ്ടല്ല ബക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ കോരാൻ പറ്റുന്ന ഒരു കിണറാണ്. ഭയങ്കര തെളിഞ്ഞിട്ടുള്ള വെള്ളമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. നമുക്കൊന്ന് പോയിട്ട് കണ്ടുവന്നാലോ? ആരുണ്ടോ അവിടെ? അയ്യോ, ഇപ്പൊ വീണേനെ. നമ്മളങ്ങനെ കിണറിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറമ്പ് കഴിഞ്ഞാലാണ് ആ പാറ. പാറൻ്റെ നടുവിലായിട്ടാണ് ആ ഒരു കിണർ വരുന്നത്. അയ്യോ, കൊഴിഞ്ഞു പോയി. മഴക്കാലല്ലേ, അതുകൊണ്ട് തന്നെ പാറ മുഴുവൻ മഴ നനഞ്ഞ് തെന്നുന്നുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഭാഗം ഫോറസ്റ്റും കുറേ ഭാഗം പാറയും ഒക്കെയാണ്. ആ പാറൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ വെളുത്ത് നിൽക്കുന്നത്? അത് ചേച്ചിമാരെടുക്ക് അലക്കാൻ വരുമ്പോൾ ഉണ്ടായിട്ടുള്ള പാടാണ്. നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നമുക്ക് കാണിച്ചു തരാം, പോയി നോക്കാം. പാമ്പാണോ?
പുല്ലാനി മൂർഖൻ പറയൂലേ?
ആ പുല്ലാനി നല്ല ഇളകില്ലല്ലോ, ആ ഇളകണില്ല.
പോവല്ലേ.
ഇതാണ് കാട്ടിൻ്റെ ഉള്ളിലുള്ള കിണർ. കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ വീണാൽ രക്ഷപ്പെടാൻ കഴിയോ? ഏ ഇതിൻ്റെ ഉള്ളിൽ വീണാൽ രക്ഷപ്പെടാൻ കഴിയോ?
അതിനത്ര ആയണ്ടോ മിനു?
അല്ലത് കുയ്യ് അത് നമ്മൾ ഇതല്ലേ, വെള്ളല്ലേ, കൂടി ഇത് കയറി പോരുക.
ഏ
ഈ ഉറവ നിറഞ്ഞൊഴുകിയിട്ട് ചെറിയൊരു ചാലായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് കണ്ടില്ല എത്ര ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണെന്ന്. ആരും വെള്ളം കലക്കാനൊന്നും പോകാറില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് ഈ കുഴിയിലുള്ളത്.
അത് വെള്ളം കോരി കൊണ്ടുപോയി വെച്ച് ഇവിടുന്ന്.
ഇവിടുന്നോ? ആര് ഇവിടുന്ന് ഇങ്ങനെ ഇത് കോരിയെടുക്കല്ലേ? ബക്കറ്റ്
ബക്കറ്റിനോണ്ട് പോരും.
നമ്മളിപ്പോൾ അതിൽ വെള്ളത്തിലൊന്നും കളിക്കാനൊന്നും പോയിട്ടില്ല, കാരണം കുടിക്കുന്ന വെള്ളമാണ്. കുടിക്കുന്ന വെള്ളമായതുകൊണ്ട് കലക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടുന്നാണ് വെള്ളം എടുക്കുക. ഇവിടുന്ന് വെള്ളം എടുക്കുന്ന സമയത്ത് നമുക്ക് സാധാ കിണറിന്ന് കോരുന്ന പോലെ കപ്പി അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. ഇവിടെ അടു ഇവിടുന്ന് തന്നെ എടുക്കാൻ പറ്റുന്നതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും കപ്പിട്ട് അവരെ കിട്ടുന്ന വെള്ളമാണ്. ഇത് സംഭവം എന്താ വെച്ചാൽ തോടിൻ്റെ ഒക്കെ ഒരു ഒരു കുഴി പോലുള്ള സംഭവം അല്ലേ? അല്ലേ?
ആറെ കുഴിച്ചിട്ടുണ്ടാക്കി.
ഹായ്, നല്ല ഭംഗിയില്ലേ ആ കിണറിലെ മരത്തിൻ്റെ ഇത് കാണാൻ, റിഫ്ലക്ഷൻ കാണാൻ. ചിത്രം വരച്ച് വെച്ച പോലെ ഉണ്ട്. ഇതിങ്ങനെ ഒഴുകി ഒഴുകി അങ്ങോട്ടും ഇങ്ങനെ പോവും, ചാൽ പോലെ. അവിടെ കാണുന്ന സംഭവമാണ് ചെണ്ട. ഇതാണ് ഫോറസ്റ്റിൻ്റെ അതിര്. കണ്ടോ? ആ എന്തൊരു തെളിഞ്ഞ വെള്ളം അല്ലേ? നല്ല ഗ്ലാസ് പോലത്തെ വെള്ളം, നീല വെള്ളം കേട്ടോ. ഇത് ശരിക്ക് കാണണം, നേരിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ ഒരു നീല കളർ മനസ്സിലാവുള്ളൂ. ഇതിൽ ഈ ക്യാമറയിൽ കണ്ടിട്ട് അത്ര ഒരു ക്ലാരിറ്റി ഇല്ല. ഉച്ച സമയത്തൊക്കെ വരണം. ഉച്ച സമയത്ത് വരുമ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് കറക്റ്റ് ഇങ്ങോട്ട് തെളിഞ്ഞ് കാണും. അയ്യാ അങ്ങനെയില്ല പക്ഷെ ഓക്കേ, ഒന്ന് പോയേക്കാം.
പോയാലോ ഇതിലേ പോയാലോ?
പോണോ?
ഇതങ്ങനെ പോയിട്ട് അങ്ങനെ വരാം.
പോണേ പോ.
നല്ലതെടുക്കട്ടെ.
കണ്ടോ, ഇതാണ്. ഇത് മുളല്ല, ഇതിനെന്താ പറയുക, നമ്മളെ എരങ്കോല് എന്നാ പറയുക. മുളൻ്റെ ഒക്കെ ചെറിയ അനിയനായിട്ടൊക്കെ വരും അല്ലേ? എന്താണ് പറയാ?
മുളക്കോള അതിൻ്റെ ഉള്ളിൽ ഓൾസ് ഉണ്ടാവും, ഇതിനതിണ്ടാവില്ല പറ്റി.
എന്താ ഇതെന്താ
ഇത് ആ
എന്താ സാധനം?
നമ്മളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മരത്തിൽ എന്തോ റൗണ്ട് ഷേപ്പിലുള്ള ഒരു സാധനം കണ്ട് ഒരു സ്ക്രൂ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തറച്ചു വെച്ചതാണ്. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു എന്തോ ഒരു സാധനം ഇങ്ങനെ തിരിയുന്നുണ്ട്. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. അതിനി ആര് അടിച്ചു വെച്ചതാണെന്നൊന്നും അറിയില്ല. ആത്മാവിനൊക്കെ പിടിച്ച് മരത്തിൽ കെട്ടിടൂലേ, അതുപോലെ ഒരു സംഭവം. എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ.
ഇത് കണ്ടോ ബാക്കിലുള്ള ഈ മരം, ഒരു വള്ളി വള്ളികളായിട്ട് പടർന്ന് പടർന്ന് പോണ മരം. നല്ല രസമുണ്ടല്ലേ? അതെന്താ, അതെന്ത് വള്ളിയാ?
ഒരു മുള്ളുള്ള വള്ളി.
കൊള്ളാം, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. മറ്റല്ലേ അനന്തമായ ആകാശം. ആരോ പോണ്ടല്ലോ.
നല്ല മഴക്കാറ് മൂടിയ സമയത്തായിരുന്നു നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്.
ചുടു
അപ്പോഴാണ് വലിയൊരു മഴ പെയ്തത്.
മഴ പെയ്തോ?
ഞങ്ങൾ ആകെ നനഞ്ഞു പോയ ആ മഴക്കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരേ.